പൾസർ സുനി കൊച്ചിയിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണം സിനിമാ മേഖലയിലെ ചിലർ സന്ദേശം നൽകിയത് കൊണ്ടാണെന്ന് പോലീസിൽ നിന്നുപോലും പ്രചാരണം ഉണ്ടായിരുന്നു. സുനിയുടെ മൊബൈലിൽ അവസാനം വിളിച്ചത് പ്രമുഖ നിർമ്മാതാവ് ആന്റോ ജോസഫാണെന്നും പോലീസിന് വിവരം കിട്ടിയിരുന്നു. എന്നാൽ ലാലിന്റെ വീട്ടിൽ നടി അഭയം തേടിയെന്ന വിവരമറിഞ്ഞാണ് ആന്റോ ജോസഫ് പി.ടി. തോമസ് എംഎൽഎയെ കൂട്ടി അവിടെ എത്തിയത്. മാർട്ടിൻ കൊടുത്ത നമ്പറിൽ ആന്റോ ജോസഫ് വിളിക്കുകയായിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ആന്റോ ഫോൺ വിളിച്ചത്. തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ആന്റോ ഫോൺ കൈമാറുകയും ചെയ്തു.
അവിടെ ആകെ ഉണ്ടായിരുന്ന സിനിമാക്കാർ എന്ന് പറയുന്നത് ഒന്ന് ലാലും ഒന്ന് ആന്റോ ജോസഫുമാണ്. ഇവർ രണ്ടുപേരും സ്വന്തം മക്കൾക്കോ സഹോദരിക്കോ ഒരു വിഷമം ഉണ്ടായാൽ അതിനെ എങ്ങനെ കാണുന്നു ആ രീതിയിലാണ് ലാലിൻ്റെ കുടുംബമൊക്കെ അവിടെ പെരുമാറിയതൊക്കെ എത്രയോ ഹൃദയസ്പൃക്കായ ഒരു കാഴ്ചയായിരുന്നു. അതുകൊണ്ട് അവർ ആരെങ്കിലും അങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് എനിക്ക് ഒരു സംശയവും പറയാൻ പറ്റില്ല.
പൾസർ സുനിയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കണ്ടെത്താൻ ഈ ഫോൺ വിളിയിലൂടെ പോലീസിന് കഴിഞ്ഞു. പക്ഷേ അധികം ദൂരെയല്ലാതെ സുനി ഉണ്ടായിരുന്നിട്ടും പിടിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല.
ഈ കുട്ടി ഇവർ പറയുന്നത് പോലെ തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങളെ ഇഞ്ചക്ട് ചെയ്ത് ദേശായി DD ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകും, അവിടെ 10-15 ആളുകൾ കാത്തിരിക്കുന്നു എന്നുകൂടി ഈ ഗുണ്ടകൾ പറഞ്ഞതായിട്ടാണ് അവിടെ പോലീസൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. ഞാൻ ആ വീട്ടിൽ നിന്നപ്പം പറഞ്ഞു കേട്ടതാണ്. അങ്ങനെയെങ്കിൽ ആ തരത്തിൽ അതും.
News desk, Mathrubhumi news.